ഗൾഫിൽ നിന്നിട്ട് ഇക്ക നാട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വരുത്തിൽ ഞങ്ങൾ ഫസ്റ്റ് പോയത് സാൻഡ് ബാങ്കിലേക്കാണ്. വടകരയുള്ള santbank അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോയത് ഒരു ഉച്ച ടൈമിലായിരുന്നു. അപ്പോൾ നല്ലൊരു വെയിലുള്ള ടൈമായിരുന്നു. കുറച്ച് നേരം കുട്ടികളെയും കൊണ്ട് അവിടെ ഇരുന്നൊന്ന് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് സാൻഡ് ബാങ്കിലേക്ക് പോകുന്നത്. ഐറി മോളെയും കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരുപാട് ലോങ്ങൊന്നും ഇതുവരെ പോയിട്ടില്ല. പൊന്നു ചെറുതാകുമ്പോൾ ഒരുപാട് ലോങ് പോവാറുണ്ടായിരുന്നു. അപ്പോൾ സാൻഡ് ബാങ്കിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം കുട്ടികളെയും കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് ചെറിയൊരു പാർക്കും പിന്നെ നമുക്ക് മനസ്സൊക്കെ റിലാക്സ് ചെയ്ത് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പൊന്നു എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ ഒരുപാട് ലോങ് ട്രിപ്പെല്ലാം അവളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നവും അവൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഐറിക്ക് വണ്ടിയിൽ കയറുമ്പോൾ ഒരു കരച്ചിലും പിന്നെ പെട്ടെന്നൊരു പനി വരലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവളെയും കൊണ്ട് ഞങ്ങൾ അങ്ങനെ ദൂരെയൊന്നും പോവാറില്ല. അപ്പോൾ അത് അവിടെ പോയി ഏകദേശം ഒരു വൈകുന്നേര ടൈമൊക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ കണ്ട ഈ ഒരു കാഴ്ച എന്നെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തിയിട്ടു. ഞാൻ
സോഷ്യൽ മീഡിയയിലൂടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും കാണുന്ന കൂട്ടത്തിൽ കാണുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഒരു വീൽ ചെയറിൽ വന്ന സുഹൃത്ത്, അവരുടെ കൂടെ അവരെ ഹെൽപ്പിനായിട്ട് വന്ന വേറൊരാളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ വൈകുന്നേരം അസർ ബാങ്കിൻ്റെ ടൈം അവിടെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുകയാണ്. ആ ഒരു ടൈമിലുള്ള പ്രാർത്ഥനയ്ക്ക് അവർക്ക് സ്ഥലമോ സാഹചര്യമോ ഒന്നും പ്രശ്നമായിരുന്നില്ല. അവരാൽ കഴിയുന്ന ആ ഒരു സ്ഥലത്ത് അതിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരവരുടെ കർത്തവ്യം നിർവഹിക്കുകയാണ്. അപ്പോൾ ആ ഒരു വലിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ അടുത്തൊന്നും അത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ പള്ളികളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ആ ഒരു ബാങ്കിൻ്റെ ടൈം അവിടുന്ന് അവർ നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒരു വീക്കെൻഡ് ആയിരുന്നു. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വൈകുന്നേരം ടൈം അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഉച്ചയ്ക്ക് എത്തിയിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഒരു ഫാമിലിയിൽ നിന്നും പുരുഷന്മാർ വരെ ഇല്ലാണ്ട് സ്ത്രീകൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വന്നിട്ട് അങ്ങനെ ഫാമിലിയുടെ കൂടെ വന്ന ഒരുപാട് പേരെ ഞാനവിടെ കണ്ടു കേട്ടോ. കാലം ഒരുപാട് മാറി, സ്ത്രീകളും അതുപോലെ അവരുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. യാത്രയെ ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും അതൊരു ഹരമായിരിക്കും. അത് എവിടെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ കൂടി ആ യാത്ര പോലും എൻജോയ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്കും അങ്ങനെയാണ്, ഒരുപാട് ഇഷ്ടമാണ് യാത്രയെ. യാത്രയെ പ്രണയിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് എങ്ങോട്ടേക്കാണെങ്കിലും അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ അതിനെപ്പോഴും മിക്ക സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.